മലയാളി പ്രേക്ഷകരെല്ലാവരും ദിവ്യയുടെയും ക്രിസിന്റെയും പിന്നാലെ തന്നെയാണ്. അവർ എങ്ങോട്ട് പോകുന്നു, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നു എന്നാണ് പ്രേക്ഷകർ ഇപ്പോൾ അന്വേഷിക്കുന്നത്. അക്കൂട്ടത്തിൽ തന്നെ ഇവരുടെ എല്ലാ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലടക്കം വൈറലാകാറുമുണ്ട്. ഇപ്പോൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും അത്തരത്തിലൊരു വാർത്ത തന്നെയാണ്. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ദിവ്യയുടെ താലിമാലയാണ് ശ്രദ്ധിച്ചിരിക്കുന്നത്. ദിവ്യയുടെയും ക്രിസിന്റെയും വിവാഹ ചടങ്ങുകൾ പോലും വളരെയധികം വ്യത്യസ്തമുള്ളവയായിരുന്നു. അതുകൊണ്ട് തന്നെ താലിച്ചരടിനെ പ്രത്യേകമായി പ്രേക്ഷകർ ഇപ്പോൾ ശ്രദ്ധിച്ചിരിക്കുകയാണ്. ദിവ്യയുടെ കഴുത്തിൽ ഒരു സാധാരണ താലിയല്ല, ശരിക്കും പറഞ്ഞാൽ നല്ല നീളവും വണ്ണവുമുള്ള ഒരു താലിയാണ്. സാധാരണ മലയാളികളോ അല്ലെങ്കിൽ സാധാരണ ഇവിടെയുള്ളവരോ ധരിക്കുന്നത് പോലത്തെ താലിയല്ല ദിവ്യ ധരിച്ചിരിക്കുന്നത്. അതിന് ഒരു പ്രത്യേക രീതി തന്നെയുണ്ട്. അത് സർവൈശ്വര്യത്തിനുള്ള താലിയാണ്. അതറിഞ്ഞ് പൂജിച്ചുകൊണ്ട് ചെയ്തിരിക്കുകയാണ്. ഇവർക്ക് നല്ല വിശ്വാസമാണ്. ഈശ്വരവിശ്വാസം വളരെയധികം തീണ്ടു നിൽക്കുന്ന രണ്ടുപേരാണ് ഇവർ രണ്ടുപേരും. പ്രത്യേകിച്ച് കൃഷ്ണഭക്ത കൂടിയാണ്. ആ താലിയിൽ പ്രത്യേകമായി കൃഷ്ണൻ്റെ രൂപമുണ്ട് എന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ആ താലി വളരെയധികം പവിത്രമാണ്, ഐശ്വര്യമുള്ളതാണ്, കൂടുതൽ ഐശ്വര്യം തരുന്നതാണ്. ഇങ്ങനെയൊക്കെ തന്നെയും അതിനെക്കുറിച്ച് പറയാൻ സാധിക്കും. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ദിവ്യ ധരിച്ചിരിക്കുന്ന താലി തന്നെയാണ് ഇപ്പോൾ പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ് ഇപ്പോൾ ദിവ്യയുടെ വിശേഷങ്ങൾ. പ്രേക്ഷകരെല്ലാവരും ഇത് കണ്ടുപിടിക്കുകയാണ്. ഇന്ന് പങ്കുവച്ച പോസ്റ്റിൽ താലി പുറത്തു കിടക്കുന്നത് കണ്ടാണ് പ്രേക്ഷകർ ഇതെന്ത് തരം താലിയാണ് എന്ന് ചിന്തിച്ചു തുടങ്ങിയത്. ഇതിലൂടെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന വാർത്തയായി മാറുന്നു ഇത്. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന വാർത്തയായി മാറുകയാണിത്. പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചുപറ്റി പ്രേക്ഷകരുടെ ഒരാളായി മാറിയ ദിവ്യയുടെ ആശംസകൾ അറിയിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെയാണ് പ്രേക്ഷകർ ഇത് ശ്രദ്ധിക്കുന്നത്. പതിനെട്ടാമത്തെ വയസ്സിലായിരുന്നു ആദ്യ വിവാഹം. വിദ്യാഭ്യാസം പിന്നീട് മുടങ്ങി. പിന്നീട് പതിനാല് കൊല്ലം എല്ലാം സഹിച്ചു ജീവിച്ചു. ഇളയ കുഞ്ഞിൻ്റെ ജനനത്തിന് ശേഷം ഡിവോഴ്സിലേക്കെത്തി. കഴിഞ്ഞ ആഴ്ചകൾ മുതൽ തന്നെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്ത തന്നെയാണ് ക്രിസിൻ്റെയും ദിവ്യയുടെയും വിവാഹം. വിവാഹം കഴിഞ്ഞിട്ട് ഒരുപാട് നാളുകളായിട്ടുണ്ടെങ്കിലും ഇതുവരെ ഇവരുടെ വിവാഹ വിശേഷങ്ങൾ പറഞ്ഞു തീർന്നിട്ടില്ല എന്ന് വേണം പറയാൻ. എല്ലാ വിമർശനങ്ങളും എല്ലാം അതിലേറെ കയ്യടിയും ഇരുവരും വാങ്ങുന്നുണ്ട്. ഈ പ്രായത്തിൽ വിവാഹമോ, ഇവർക്കൊന്നും വേറെ പണിയില്ലേ എന്നുള്ള കമന്റുകളും നിറയുന്നുണ്ട്. എന്ന ദിവ്യ പറഞ്ഞതുപോലെ ഒരു പക്ഷെ അതിനേക്കാൾ മോശം വാക്കുകളിൽ കൂടിയാണ് ദിവ്യയും ക്രിസിനെയും ചുറ്റിപ്പറ്റിയുള്ള വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. തൻ്റെ മക്കൾ ഉപേക്ഷിച്ചു പോകാനാകാത്തത് കൊണ്ട് മക്കൾക്ക് വേണ്ടിയാണ് താൻ ജീവിച്ചത് എന്നാണ് ദിവ്യ പറയുന്നത്. ഭർത്താവില്ലാത്ത രണ്ട് കുഞ്ഞു മക്കളെയും കൊണ്ട് ഈ സമൂഹത്തിൽ ആരുടെയും പിന്തുണയില്ലാതെ ജീവിച്ചാൽ ഉണ്ടായേക്കാവുന്ന എല്ലാ പ്രതിസന്ധികളെയും ദിവ്യ തന്നെ അതിജീവിച്ചിട്ടുണ്ട്. തനിക്ക് വലിയ രീതിയിലുള്ള വിദ്യാഭ്യാസം ഉണ്ടായിരുന്നില്ല. ചെറിയ പ്രായത്തിൽ പക്വത എത്തും മുൻപേ വിവാഹം നടന്നു. അത് നിയമപരമായോ അല്ലാതെയോ വിവാഹം പിന്നാലെ മക്കളുടെ ജനനം നൽകുന്ന ഒരു സ്ത്രീ. ദിവ്യയുടെ മകളുടെ പ്രായത്തിൽ അവരുടെ വിവാഹം കഴിഞ്ഞിരുന്നുവെന്നാണ് പറയുന്നത്. പിന്നാലെ തന്നെ ഉടനെ അമ്മയാവുകയും ചെയ്തു. താൻ ഇഷ്ടപ്പെട്ട ആളോടൊപ്പം ജീവിതം സ്വപ്നം കണ്ടുനിന്ന ദിവ്യയ്ക്ക് പിന്നീട് സംഭവിച്ചതെല്ലാം തന്നെ ദുഃഖമായി മാറിയിരുന്നു. അതുകൊണ്ട് തന്നെ ദിവ്യയ്ക്ക് ഇപ്പോൾ ക്രിസിനെ ലഭിച്ചപ്പോൾ പ്രേക്ഷകർക്ക് സന്തോഷമാണ്. ദിവ്യയ്ക്ക് ഏറ്റവും കൂടുതൽ നന്നായി അനുഭവിക്കാൻ പറ്റുന്ന ജീവിതത്തിലൂടെ കടന്നു പോകാനാകട്ടെ എന്നാണ് ആശംസകളിൽ പോലും പ്രേക്ഷകർ പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.